മുസ്ലിം youthleague Manjeshwaram panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യുവജന സംഗമം നടന്നു. കുഞ്ചത്തൂർ മോസ്കോ ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി A K Ashraf M L A ഉദ്ഘാടനം ചെയ്തു.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
സംഘടനാ സമൂഹമെന്ന പ്രമേയവുമായി മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംസ്ഥാനത്തെ എല്ലാ പഞ്ചായത്ത് തലങ്ങളിലും യുവജന സംഗമം നടത്തിവരികയാണ്. മഞ്ചേശ്വരം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള യുവജന സംഗമം കുഞ്ചത്തൂർ മോസ്കോ ഹാളിൽ നടന്നു. പരിപാടി മഞ്ചേശ്വരം M L A A K M Ashraf ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മണ്ഡലത്തിൽ ഇന്ന് അല്പം വരുമ്പോൾ പോലും വൈകിയത് സി പി എമ്മിലെ ഒരുപാട് ആളുകൾ ആ പാർട്ടി വിട്ട്, പ്രത്യേകിച്ച് ന്യൂനപക്ഷ സമുദായത്തിലെ സി പി എമ്മിന്റെയും ഡിവൈഎഫ്ഐയുടെയും ഒരു വലിയ ലീഡേഴ്സ് ആ പാർട്ടി വിട്ട് നമ്മുടെ കൂടാരത്തിലേക്ക് വരുന്ന വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ച സി പി എമ്മിന്റെ കൃത്യമായ ന്യൂനപക്ഷ വിരുദ്ധത ഈ രാജ്യത്തെ ജനങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആ വിഷയങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. വലിയ ഒരു പുതിയ പ്രതീക്ഷ പകരുന്ന ചെറുപ്പക്കാർ സംഘടിക്കുന്ന ഒരു പ്രോഗ്രാമാണ് മുസ്ലിം യൂത്ത് ലീഗിന്റെ മഞ്ചേശ്വരം പഞ്ചായത്ത് ലീഡർഷിപ്പ് കഠിനമായ അധ്വാനം നടത്തി നിങ്ങളെയൊക്കെ നേരിട്ട് ബന്ധപ്പെട്ട് ഇവിടെ വിളിച്ചു വരുത്തി ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
യൂത്ത് ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് ഹനീഫ് കുച്ചിക്കാട് അധ്യക്ഷത വഹിച്ചു. എം എസ് എഫ് സംസ്ഥാന സെക്രട്ടറി റഷാദ് എം ആമുഖ പ്രസംഗം നടത്തി. സൈഫുല്ല തങ്ങൾ, മുക്താർ എ, അസീസ് ഹാജി, അഷ്റഫ് മഞ്ചേശ്വരം, ഖലീൽ, റിയാസ് മൗലാന റോഡ്, നാസർ ഇട്ടിയ, മുസ്തഫ ഉദ്യാവർ എന്നിവർ സംസാരിച്ചു. അബ്ദുസമദ് അരിമല സ്വാഗതവും മുബാറക് ഗുഡഗേരി നന്ദിയും പറഞ്ഞു. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.